അജ്മാൻ പോലീസ് ഷൂട്ടിംഗ് ക്ലബിലാണുള്ളത്. നിങ്ങളങ്ങോട്ട് നോക്കിക്കേ, ഇവിടെ നമുക്ക് വല്ല കല്യാണമോ ഇവന്റുകളോ എന്ത് വേണമെങ്കിലും നടത്താൻ പറ്റിയ ഒരു ഹാളുണ്ട് ഇവിടെ പോലീസിന്റെ. നമുക്കൊരു പ്രൗഡും കൂടിയാട്ടോ. ഇവിടെ പോലീസുകാർ യൂണിഫോമിലൊന്നും ഉണ്ടായി നിങ്ങളെ ബേജാറൊന്നും ആക്കൂല. വേറെ എന്തൊക്കെയുള്ളത് സുഹൈല, ഒന്ന് പറഞ്ഞു കൊടുക്ക്. നമ്മള് മലയാളികളൊക്കെ പോലീസുകാർ ഞാൻ പേടിയാ.
ഇവിടെ കുറെ ഫെസിലിറ്റി ഉണ്ട്. ഷൂട്ടിംഗ് ഉണ്ട്, സ്വിമ്മിംഗ് പൂൾ ഉണ്ട്, ബോളിംഗ് ഉണ്ട്, ബില്ലിയാർഡ്സ് ഉണ്ട്, പല പല ഫുട്ബോൾ ഉണ്ട്, പല പല ആക്ടിവിറ്റി ചെയ്യാൻ പറ്റിയതുണ്ട്. അതുപോലെ തന്നെ കല്യാണത്തിന്റെയും അതുപോലെ തന്നെ മീറ്റിംഗ് ഹാള്, ബർത്ത്ഡേ പാർട്ടി, എന്തെങ്കിലും ഇവന്റ് വെക്കാൻ പറ്റിയതും നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ ഇതിന് 2500 ദർഹംസാ. മെയിനായിട്ട് ഞാൻ ഒന്നും കൂടി അടിവരട്ട് പറയുന്നത് എവിടുന്നാന്ന് ചോദിച്ചാൽ പോലീസ് ക്ലബിലാണ് കല്യാണം എന്ന് പറയാം. എന്തിനും നിങ്ങൾ ഇവിടെ വിളിച്ചോടി, എല്ലാ സൗകര്യവും ഈ ഏരിയയിലുണ്ട് കേട്ടോ. അത് എൻ്റെ ഒരു സുഹൃത്തും കൂടിയാണ്, മേജർ അഹമ്മദ് അജ്മാനിയാണ് ഇതിൻ്റെ ഇപ്പോഴത്തെ ഇൻചാർജ്. അതുപോലെ തന്നെ സെമിനാറുകളോ ഒരു വലിയ പാർട്ടി, നമ്മളെ കമ്പനിയുടെ വലിയ പാർട്ടിയോ ഇവൻറ്റുകളോ പ്രൊജക്ടറോ അടക്കമുണ്ട്. പിന്നെ അതേപോലെ തന്നെ അങ്ങോട്ട് നോക്കി, ഈ 90-ൽ പരം ആൾക്കാർക്ക് ഒരേ സമയം ഇവിടെ ഇരിക്കാം. പിന്നെ പെന്നും കടലാസും വെള്ളവും ഉണ്ട്. ഭക്ഷണം മാത്രമേ നമ്മൾ പുറത്തുനിന്ന് കൊണ്ടുവരുന്നേ കൊണ്ടുവരാം. എമിറേറ്റ്സ് കാറ്ററിംഗിൻ്റെ ഇവിടെ ഉണ്ട്. ഇതിൻ്റെ വാടക 2500 ദർഹംസ്. ഇനി ഇത് നോക്കിയേ, പോലെ ബോർഡ് മീറ്റിങ്ങോ കാര്യങ്ങളോ ഒക്കെ നമുക്ക് വേണമെങ്കിൽ ഒരു 35 പേർക്ക് ഒരേപോലെ വല്ല ബ്രാൻഡഡ് കമ്പനിയുടെ ഒക്കെ മീറ്റിംഗ്, അതേമാതിരി സിമ്പോസിയം, ഇങ്ങനെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ വെറും 1000 ദർഹംസേ ഉള്ളൂ കേട്ടോ. ഒരു ദിവസത്തിനാണ് ഞാൻ പറയുന്നത്, നോക്കണം. ഇതൊക്കെ ഈ അജ്മാൻ ഗവൺമെന്റിന്റെ കീഴിലുള്ളത്, അതാർക്കും അറിയൂല. ഇനി നിങ്ങൾക്ക് ഒരു 60 ആളേ ഉള്ളൂ, അതിനും നിങ്ങൾ പേടിക്കണ്ട, അതിനും ഇവിടെ സംവിധാനമുണ്ട്. ഇതാ ഈ ഏരിയ ഒക്കെ എല്ലാ പ്രൊജക്ടർ മുതൽ കസേര മുതൽ എല്ലാ സംവിധാനവും ഉണ്ട്. ഇതിന് 2000 ദർഹം. പോലീസ് ക്ലബിലെ ജിമ്മിലാണുള്ളത്. ആ ജിമ്മിന്റെ വലിപ്പം നോക്കി ഇങ്ങനെ അങ്ങോട്ട് പോരുതാ. ദാ ഈ അങ്ങനെ അങ്ങോട്ടും ഉണ്ട്. പിന്നെ അതിന്റെ പുറമെ ഏതൊക്കെ ഉള്ളത്? ഒന്ന് സ്റ്റീം ബാത്ത് ഉണ്ടല്ലേ ഇവിടെ?
ആ, സ്റ്റീം ബാത്ത് ഉണ്ട്, അതേപോലെ തന്നെ ഹോട്ട് ബാത്ത് ഉണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്ക് സേഫ്റ്റിക്ക് നിങ്ങളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വെക്കാൻ ലോക്കറും കാര്യങ്ങളെല്ലാം ഉണ്ട്. അതൊക്കെ ഇൻക്ലൂഡ് ആണ് ജിമ്മിൽ നിങ്ങൾക്ക് വരുന്നത്.
ഒരു മാസം 200 ദർഹംസ്. അതൊരു വർഷം എടുക്കുകയാണെങ്കിൽ എത്ര? 1600 ദർഹംസ്.
ഡിസ്കൗണ്ട് വരും പിന്നീട്.
വണ്ടിയും പാർക്കിങ്ങിനും ഒക്കെ സൗകര്യമുണ്ട്, വെക്കാൻ ഒരു കുഴപ്പമില്ല. പോലീസ് ക്ലബിലും ആണ്. ദാ കൂടുതൽ ആൾക്കാരൊന്നും ഉണ്ടാവില്ല, ആണുങ്ങൾ മാത്രമേ ഉള്ളൂ, പെണ്ണുങ്ങൾക്കില്ല കേട്ടോ. ഇത് അതൊക്കെ ബാത്റൂം ഏരിയകളാണ്. ജാക്കൂസിയാണ് ഇനി ഇതാ പോകാൻ പോണത്.
അതേപോലെ തന്നെ ഒന്നിത്
ഇതാ ഇത് ഇവിടെ യൂസ് ചെയ്യുക. നല്ല തണുപ്പാണ്. രണ്ട് ജിമ്മിന്റെ വലിപ്പം ബാത്റൂമും ഈ ജാക്കൂസി ആയിരുന്നു. ചൂടടിക്കണ്ടല്ലോ അതാ.
അതാണ്.
ദാ ഇതിന്റെ ഉള്ളിലടി കയറിയാൽ എൻ്റെ അമ്മ പെരുഞ്ചൂടാണേ. വേർത്ത് കുളിച്ചിട്ട് നമ്മളെല്ലാ മേലുള്ള കൊഴുപ്പുകളും എടുത്ത് പോയ ശേഷം അത് കുളിച്ചാലുണ്ടല്ലോ ഒരു സുഖം. അപ്പൊ അതിനൊക്കെ ഈ 200-ൽ പെടുന്നത്. അപ്പൊ ഈ ലൊക്കേഷൻ എവിടെയാന്ന് മറക്കണ്ട. ജറഫ് 3 Ajman police sports and shooting club. ഗൂഗിളിൽ ചെയ്താൽ മതി, നേരെ മുന്നേ കൊണ്ടുപോയി നിർത്തും. ദാ അവിടെ ഒക്കെ ഈ ലോകം മുഴുവൻ പാർക്കിങ്ങാ. ഒന്നിനും ഒരു ഉറുപ്പിയും കൊടുക്കണ്ട, അങ്ങോട്ട് പോന്നോളിട്ടോ.